നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറാമത്തെ എപ്പിസോഡാണിത്. പ്രശസ്ത എഴുത്തുകാരനും ഹാസ്യ സാഹിത്യകാരനുമായ ശ്രീ സുകുമാറിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇത്തവണ നിങ്ങളോട് പറയുന്നത്. ദീപാവലിയുടെ പടക്കം പൊട്ടലിൻ്റെ മുഴക്കങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെയായി കേൾക്കുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വി ജെ ടി ഹാളിൽ വെച്ച് നിരവധി തവണയാണ് നർമ്മ കൈരളിയുടെ പ്രോഗ്രാമുകളും മറ്റ് സാഹിത്യപരമായിട്ടുള്ള പ്രോഗ്രാമുകളും ഒക്കെ കണ്ടിട്ടുള്ളത്. ഒന്നോ രണ്ടോ മൂന്നോ തവണയല്ല, കുറഞ്ഞൊരു പത്തമ്പത് തവണയെങ്കിലും ശ്രീ സുകുമാർ സാറിനെ കണ്ടിട്ടുണ്ട്. ഒരു വളഞ്ഞ ഒരു നീളം കുട, കുടയും കയ്യിലൊരു ബുക്കും. ഞാൻ കാണുമ്പോഴെല്ലാം ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത സാമഗ്രികളിൽ പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പരിചയപ്പെട്ട കാലം മുതൽ എത്രയോ വർഷങ്ങൾ അദ്ദേഹം എപ്പോൾ കണ്ടാലും ചോദിക്കും, ഇപ്പോൾ കവിതയൊന്നും ഊർന്നു വരാറില്ലേ സാർ? ഊർന്നെങ്ങനെ സാർ വരുന്നത്? മനസ്സിൽ നിന്നല്ലേ വരുന്നത്? അല്ല, വാർന്നു വീഴാറുണ്ടോ? ചിലപ്പോഴൊക്കെ വാർന്നു വീഴാറുണ്ട്. ആ, നല്ല നല്ല കവിതകൾ എഴുതാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ അവതരണം, എൻ്റെ പ്രസംഗം എങ്ങനെയുണ്ടായിരുന്നു, കേട്ടിരുന്നോ? നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് സാർ തമ്പാനൂരിൽ നിന്നും ഇവിടം വരെ നടന്നു വന്നത്. എന്താ ബസ്സില്ലേ? ദാരിദ്ര്യമല്ലേ സാർ? അപ്പോൾ പിന്നെ ബസ്സിലൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ അതിനുള്ള കാശ് വേണ്ടേ? അപ്പോൾ തൊഴിൽ രഹിതനായിരിക്കും. ഞാൻ പറഞ്ഞ ആയിരിക്കുമല്ല, ആണ്. അങ്ങനെ കുസൃതി ചോദ്യങ്ങളും കുസൃതി മറുപടികളും പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിന്മേലുള്ള അറിവ് അപാരമാണ് എന്ന് വേണം പറയാൻ. വെറുതെ പാഴ്വാക്കുകൾ പറയല്ല, നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ നയിക്കുന്ന ഒന്ന്. ഹാസ്യസാഹിത്യകാരൻ എന്ന് പറഞ്ഞുവെങ്കിലും എല്ലാ മേഖലയിലും, സാഹിത്യത്തിൻ്റെ എല്ലാ മേഖലയിലും നല്ല അറിവും ജ്ഞാനവുമുള്ള ഒരു വലിയ വ്യക്തിത്വം. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് പഴയ വി ജെ ടി ഹാളിൽ നിറഞ്ഞ സദസ്സാണ്. രണ്ടോ മൂന്നോ പേരല്ല, അത് എണ്ണിയാലൊടുങ്ങിൽ എങ്ങനെ വരുന്നാലും ഒരു മിനിമം നാനൂറ് അഞ്ഞൂറ് പേർ ഉണ്ടാവും ആ പ്രോഗ്രാം കാണാനും ഇവിടെയൊക്കെ നർമ്മയുക്തമായ വാക്കുകൾ കേൾക്കാനും. ഞാനൊക്കെ അവിടെ ചെല്ലുമ്പോൾ മിക്കവാറും വാതിൽപ്പടിയിൽ ചാരി നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടത്. അത്രമാത്രം മനുഷ്യ മനസ്സിന് ഊർജം പകർന്നു നൽകുന്ന ഒരു വലിയ വ്യക്തിത്വം. മിക്കവാറും ചെറിയ ലൈനിലുള്ള വെള്ള ഷർട്ടും മുണ്ടും ഈ കുടയും കയ്യിലൊരു ബുക്കും കണ്ണിലൊരു കണ്ണാടിയും തിരുകി അദ്ദേഹം പ്രസംഗം കഴിഞ്ഞ് വേദിയിൽ നിന്ന് ചിരിച്ചു പുറത്തിറങ്ങി അന്ന് അവിടെ കൂടിയിട്ടുള്ള എല്ലാവരുമായും സൗഹൃദം പുലർത്തുകയും നല്ല വാക്കുകൾ പറയുകയും ചെയ്തൊരു നല്ലൊരു സാഹിത്യകാരൻ. എപ്പോഴും എന്നെ കാണുമ്പോൾ ചോദിക്കുന്ന, ഇപ്പോൾ കവിത വല്ലതും എഴുതാറുണ്ടോ? എഴുതിയിട്ട് വല്ല ഗുണം വല്ലതും ഉണ്ടോ? ഞാൻ പറഞ്ഞു, അതറിയില്ല സാർ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുകയല്ലേ, അതിൽ എത്രയൊക്കെ ആരൊക്കെ വായിക്കും, എന്തൊക്കെ വിലയിരുത്തും, എങ്ങനെയൊക്കെ വിലയിരുത്തും എന്നൊക്കെ ചിന്തിക്കാൻ ലേശം ബുദ്ധിമുട്ടുള്ളതുപോലെ തോളിൽ ഒരടി അടിച്ചിട്ട് ചുമ്മാ അങ്ങ് എഴുതുക, നല്ലതാണോ മോശമാണോ നോക്കുക എന്ന് ധൈര്യമായിട്ട് എഴുതുക. അംഗീകാരങ്ങൾ നമ്മെ തേടി വരും, അല്ലെങ്കിൽ അംഗീകാരങ്ങൾക്ക് വേണ്ടി എഴുതുക എന്നല്ല, നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുന്ന കവിതയായാലും കഥയായാലും നോവലായാലും എഴുതുക. കാലമാണല്ലോ എല്ലാം നിശ്ചയിക്കുന്നത്. ഞാൻ പിന്നെ ശരവണനെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നു എന്നല്ലേ ഉള്ളൂ, ഒരു ഇൻസ്പിറേഷനാണല്ലോ അതൊക്കെ. ഒരുപാട് തിക്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എഴുതാനും മറ്റും കഴിയൂ. ഒരനുഭവങ്ങളും ഇല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ എഴുതും? അപ്പോൾ നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടാവണം. എന്നെ തന്നെ നോക്കൂ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും പുതിയ പുതിയ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കടന്നു വരികയാണ്. വെറുതെ ചോദിക്കുകയല്ല, ഏതെങ്കിലും കവിത എഴുതിയത് പോക്കറ്റിലുണ്ടോ? നമ്മൾ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്നത് എങ്ങനെ സാർ? ചിലതൊക്കെ പുസ്തകങ്ങളായിട്ടുണ്ട്. ആ, ഇനി വരുമ്പം താൻ എഴുതിയൊരു കവിത എനിക്ക് കൊണ്ടുതരൂ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. എന്നിട്ട് ചുറ്റുപാടും നോക്കി നിറയെ ആൾക്കാർ യോഗമെല്ലാം കഴിഞ്ഞ് പോകുന്ന ആ സമയത്താണ്, അതിലെന്തെങ്കിലും തടയുമോ? ഞാൻ പറഞ്ഞു, സാർ മനസ്സിലായില്ലേ, എന്ത് തടയുമെന്നാണ് സാർ ചോദിക്കുന്നത്? അല്ല, അതിലെ അർത്ഥതലങ്ങളാണ് ഉദ്ദേശിച്ചത്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു വല്ല കാശുവല്ലതും തടയുമോ എന്നാണ് ചിന്തിച്ചത്. കാശിനോട് ഒത്തിരി താല്പര്യമുണ്ടല്ലേ? ഞാൻ പറഞ്ഞു, ഒത്തിരി താല്പര്യമില്ല സാർ, എന്നാലും ജീവിച്ചു പോകണമല്ലോ. കവിത കൊണ്ടൊന്നൊന്നും വലുതായിട്ടൊന്നും എഴുതി കാശ് വാങ്ങിയൊന്നും വലുതായിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല സാർ. അതിനൊക്കെ നല്ല ശരീരമനങ്ങി അധ്വാനിക്കണം.
ഇപ്പം പറഞ്ഞതാണ് ശരവണൻ പറഞ്ഞതാണ് പോയിന്റ്. ഞാനും അത് ചിന്തിക്കാതെയല്ല, പിന്നെ എങ്ങനെ ശരവണനോട് ചോദിക്കും എന്ന് കരുതിയിട്ടാണ്. സാർ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ പരിശ്രമിക്കുന്നുണ്ട്, എങ്കിലും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണല്ലോ എഴുത്തും വായനയും ഒക്കെ. അത് നല്ലതാണ്, നല്ലതാണ്. നിങ്ങൾ ഒരുപാട് എഴുതണം. എന്നെപ്പോലെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതണം. എഴുതി കുറിച്ച് വയ്ക്കുക. ഇന്ന് എഴുതാൻ കഴിയുന്നത് നാളെ ചിലപ്പോൾ എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലോ? ശരിയാണ് സാർ. അങ്ങനെ നിരവധി തവണ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം എന്നെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ് ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ കാര്യം. അത് ഓരോരുത്തരെ കാണുമ്പോഴും അവരുടെ നാവിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അത് പെട്ടെന്നത് മാഞ്ഞു പോകില്ല. എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്നും അത് മാഞ്ഞു പോകില്ല. നൂറ് വാക്കുകൾ പറയുമ്പോൾ അതിൽ ചില വാക്കുകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ, ഞാനൊക്കെ ഇവിടെ നിന്ന് പോകും, ഇനി നിങ്ങളുടെ കാലമാണ്. കുറേ കഴിയുമ്പോൾ നിങ്ങളുടെ കാലവും കഴിയും. ആരുടെ കാലം കഴിഞ്ഞാലും ആര് ജീവിച്ചാലും മരിച്ചാലും അവരെഴുതിയ വാക്കുകൾ, അവരെഴുതിയ കഥകൾ, അവരെഴുതിയ നോവലുകൾ, അവരെഴുതിയ സാഹിത്യപരമായിട്ടുള്ള ലേഖനങ്ങൾ, എന്തായാലും കവിതയായാലും നാടകമായാലും എന്തായാലും ശരി, ആരെങ്കിലും ഒരാളെങ്കിലും അത് വായിക്കാൻ കഴിഞ്ഞാൽ അതാണ് നിങ്ങൾക്കും എനിക്കും എന്നെപ്പോലുള്ളവർക്കും കിട്ടുന്ന സായുജ്യം. അങ്ങനെയാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പരിണിത ഫലമാണത്. അത് ശരിയല്ലേ ശരവണ? ഞാൻ ഒരു മിനിറ്റ് ഒന്നും പറയാണ്ട് നിന്നപ്പോൾ എന്താ ശരവണ ആലോചിക്കും, ബാ നമുക്ക് ഇവിടുത്തെ ആ കസേരയിൽ നിന്ന് നമുക്ക് സംസാരിക്കാം, ഇന്ന് കുറച്ച് എനിക്ക് താമസിച്ച് പോയാൽ മതി. അങ്ങനെ ഏകദേശം ഒൻപത് മണിയോടടുത്താണ്, എട്ടര ഒൻപത് മണിയോടടുത്താണ് ഞാനും അദ്ദേഹവുമായി കണ്ട് സംസാരിച്ച് പിരിയുന്നത്. പക്ഷേ ആ വശ്യമായ ചിരിയും നമ്മുടെ മനസ്സിൽ നിന്നും ഓർത്തു നിൽക്കാൻ സഹായമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എന്താ സാർ ഈ വെയിലുള്ളപ്പോഴും വെയിലില്ലാത്തപ്പോഴും മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും എപ്പോൾ സാറിനെ കണ്ടിരുന്നാലും ഈ വലിയ കുട കയ്യിൽ കാണുമല്ലോ, അതാണ് കഥ. ഞാൻ ചോദിച്ചാൽ അതെന്താണ് സാർ? ഒരു ബലം വേണ്ടേ നമുക്ക്? നമ്മളോടൊപ്പം ഒന്നുണ്ട്, ഒരാളുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ട്. ഒന്നും പറയാനും മിണ്ടാനും നീങ്ങാനും കഴിയാത്തൊരു ഒരു വസ്തുവാണ് ഇത്. പക്ഷേ നമുക്കൊരു ആത്മബലം തരും. അതുകൊണ്ടാണ് ഈ കുട ഞാൻ കൊണ്ടു നടക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു, ശരിയാണ്. ഒറ്റപ്പെടുന്ന അവസരങ്ങളിൽ, ഒറ്റയാണെന്ന് തോന്നുന്ന അവസരങ്ങളിൽ മനസ്സിന് ഒരു ബലം തരാൻ, മനസ്സിന് ഒരു ഊന്നുവടിയാകാൻ, മനസ്സിന് എന്തൊക്കെയോ കൂടെ ഉണ്ട് എന്ന ഒരു തോന്നലുണ്ടാക്കാനൊക്കെ ഇതുപോലുള്ള സംഗതികൾ നമുക്ക് പ്രയോജനപ്പെടും എന്ന് തോന്നിയ അവസരമാണത്. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ഓർമ്മയിൽ തെളിയുക, ജീവിതം ഒന്നേയുള്ളൂ, ആ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ ഒമ്പതിന് തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിൽ ജനനം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ബിരുദം നേടി. അദ്ദേഹത്തിൻ്റെ ആദ്യ കാർട്ടൂൺ അച്ചടിച്ചു വന്നത് വികടൻ എന്ന മാസികയിലാണ്. മലയാള നാട് വാരികയിലെ കഷായം എന്ന പംക്തി അദ്ദേഹത്തെ കൂടുതൽ പ്രശസ്തനാക്കി. നിരവധി പുസ്തകങ്ങൾ രചിച്ചു. നർമ്മകൈരളിയുടെ പ്രസിഡൻ്റായിരുന്നു. കേരള കാർട്ടൂൺ അക്കാദമിയുടെ ചെയർമാനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ഹാസ്യ സാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് കൊച്ചിയിൽ വെച്ച് തൊണ്ണൂറ്റൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇത് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ എഴുത്ത്, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നത് സവിശേഷമായ ഒരു കാര്യമാണ്. ഒരു കാലത്ത് നിന്നും വേറൊരു കാലത്തിലേക്ക് കടക്കും പോലെ സാഹിത്യത്തിൻ്റെ നിരവധി മേഖലകളിൽ നമ്മൾ പലരെയും കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും അനുഭവങ്ങൾ പങ്കിടുകയും ഒക്കെ ചെയ്യുമ്പോഴും ചില വ്യക്തിത്വങ്ങൾ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുക തന്നെ ചെയ്യും. മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും ചരിത്രം എഴുതുമ്പോഴും സുകുമാർ എന്ന വ്യക്തിത്വത്തെ മറക്കാവതല്ല. അങ്ങനെയൊരു വലിയ പ്രതിഭയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ ഓർമ്മകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.